ഇതൊരു സ്കൂട്ടറിൻ്റെ കീ ആണത്. നല്ല പഴക്കമുള്ള സ്കൂട്ടറാണ്. നമ്മൾ കീ ഓണാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ലൈറ്റ് കത്തൂല, വണ്ടി സ്റ്റാർട്ടാവൂല. അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ കീയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഒരു പഠനം. കീയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, കീയുടെ അകവശം ഇരിക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് കീ അങ്ങ് അവിടുന്ന് അതിൻ്റെ ലോക്ക് ലോക്കോട് കൂടിയുള്ള കേട്ടോ, ഇതങ്ങ് അഴിച്ച് എടുക്കുവാണ്. എൽ കീ ഉപയോഗിച്ചിട്ട് വേണം ഇതങ്ങ് അഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളത് അവിടുന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പുറകിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ രണ്ട് വയർ കണക്ഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൂടാണ് അതിൻ്റെ സപ്പായിട്ടുള്ള പുറകിലെ കണക്ഷൻ വീണ്ടും നമ്മളത് ഊരിയെടുത്ത് ഇതിൻ്റെ അകവശം ഇരിക്കുന്നത് ഇങ്ങനെയാട്ടോ. ഇതിനാണ് അകവശം ഇരിക്കുന്നത്. ഏറ്റവും പുറകിലുള്ളത് അതിൻ്റെ ഒരു വയറ്, അതിൻ്റെ സ്വിച്ചാട്ടോ. അത് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ കണ്ടോ, രണ്ട് വയറിൻ്റെ വയറാണ് അതിനകത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് കീ അവിടെ നമ്മൾ തിരിക്കുന്ന സമയത്താണ് അത് മുന്നോട്ടും പുറകോട്ടും പോകണ്ട. ഇതിനകത്ത് ഗ്രീസ് ഓയിലൊക്കെ ഉപയോഗിക്കണ്ട കേട്ടോ. അതൊക്കെ വർഷങ്ങൾ കൊണ്ട് ചൂടൊക്കെ അടിച്ചടിച്ച് ഡ്രൈ ആയിപ്പോയി. അതുകൊണ്ടാണ് ഇത് മുന്നോട്ടും പുറകോട്ടും പോകാത്തത്. അതിനകത്ത് നല്ല ഗ്രീസ് അല്ലെങ്കിൽ ഓയിൽ, ഗ്രീസാണ് നല്ലത്. ഗ്രീസ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുന്നോട്ടും പുറകോട്ടും ചലിക്കാണ്ടിരിക്കത്തില്ല. ഇതുകൊണ്ട് അപ്പോൾ നമ്മളതിൻ്റെ പാഴ്സും കൂടെ നമ്മൾ അഴിച്ചെടുത്തു. ഇതുണ്ടെങ്കിൽ താഴെ കാണുന്ന അവിടെയൊക്കെ നമുക്ക് ഗ്രീസ് വേണ്ടതാണത്. അപ്പോൾ അവിടെ ഗ്രീസൊന്നും ഇല്ലാണ്ട് ഡ്രൈ ആയിപ്പോയി. അതാണ് ഈ ഭാഗത്തുള്ള ഒരു പ്രശ്നം. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ലോക്ക്, ഇത് നമ്മുടെ ഇത് ഇതിൻ്റെ ഹാൻഡിൽ ലോക്ക് ചെയ്യുന്നതിൻ്റെ ലോക്ക് അതിൻ്റെ ലിവറാട്ടോ ഈ കാണുന്നത്, പിടിച്ചിരിക്കും ഉരുണ്ടിരിക്കുന്നതിൻ്റെ ലിവറാണ്. അപ്പോൾ അത് കൂടിയിട്ടാണ് നമ്മൾ ആ കീ തിരിക്കുന്ന സമയത്ത് മുന്നോട്ടും പുറകോട്ടും വരണം ഇതിൻ്റെ ലോക്ക്. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ സ്വിച്ചിലേക്കുള്ള കറണ്ട് ഓഫും ആകണം. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിലാണ് ഇതിനകത്ത് അതിൻ്റെ മെക്കാനിക്കൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കീ തിരിക്കുമ്പോഴത്തേക്കുള്ള പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ മുന്നോട്ടും പുറകോട്ടും ചലിക്കുന്നില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇതിൻ്റെ അത് കൂടാണ്ട് തന്നെ നമുക്ക് പവർ സപ്ലൈ, നമുക്ക് കീ ഓണാക്കുന്ന സമയത്ത് ലൈറ്റ് കത്തുകയോ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല. അത് ഇതിനോടനുബന്ധിച്ചുള്ള അത് മറ്റൊരു പ്രശ്നമാണത്. ഇതിപ്പം നമ്മൾ അഴിച്ചെടുത്ത് ഇച്ചിരി പൊടിയൊക്കെ തൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മുന്നോട്ടും പുറകോട്ടും അത് ചലിക്കുന്നുണ്ടത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം വർക്കിംഗ് ആയിട്ട്. ഇനിയിപ്പം നമ്മളിതിൻ്റെ ബാറ്ററി കറണ്ടിൻ്റെ ഭാഗമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ സ്വിച്ചാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് വന്നിരിക്കുന്ന രണ്ട് കണക്ഷനാണ്. ഇതിനകത്ത് ഇത് വന്നിരിക്കുന്ന ഫേസാണ്, എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ് വന്നിരിക്കുന്നത്. പോസിറ്റീവ് കീ ഓൺ ആകുന്ന സമയത്ത് അത് തിരിച്ച് ഇതിൻ്റെ സർക്യൂട്ടിലേക്ക് അല്ലെങ്കിൽ വാഹനത്തിലേക്ക് ചെല്ലുന്ന ഒരു സംവിധാനം മാത്രമാണ് ഇതിനകത്തുള്ളത്. ഇങ്ങനെ ഇതിനകത്തുള്ള ഈ ഒരു പന്ത്രണ്ട് വോൾട്ട് കറണ്ടിൻ്റെ ഒരു കണക്ഷനാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കുത്തി പൊക്കി എടുക്കുകയാണ്. അത് പ്രസ് ചെയ്ത് അതിനകത്ത് വെച്ചിരിക്കുന്നത് ഇതാണ് ഈ കാണുന്നത് കണ്ടോ. അതിൻ്റെ പോയിന്റിൽ കണ്ടോ ചെളി പിടിച്ചിരിക്കുന്നത്. വളരെ വർഷത്തെ പഴക്കത്തിൻ്റെ ഉപയോഗം കൊണ്ട് തേയ്മാനം വന്നിരിക്കുന്നത് കണ്ടോ, കറുത്ത് കരിയൊക്കെ പിടിച്ചിരിക്കുവാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷൻ കിട്ടാത്തത്. കുറേ പ്രാവശ്യം തിരിച്ചു കഴിയുമ്പോഴത്തേക്ക് കണക്ഷൻ വരും. കണ്ടോ, രണ്ട് സൈഡും കറുത്തിരിക്കുന്നത് കണ്ടോ.
പൊടി പിടിച്ചിരിക്കുന്നത് കണ്ടോ? ഇത് നമ്മൾ ശരിക്കും അങ്ങ് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് ആക്കി എടുക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആകാശം ഒന്ന് നോക്കി, ഇതാണ് ഇതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്തതിൻ്റെ അകത്തുള്ളതും കൂടെ നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ അടിവശം നോക്കിക്കൊണ്ട് ഒരു സ്പ്രിങ് ഉണ്ട്, രണ്ട് ബോൾ വെയറിംഗ് ഉണ്ട്. ബോൾ വെയറിംഗ് അല്ല കേട്ടോ, ഇത് കണ്ടോ അതിനകത്ത് കണ്ടോ കുഴിപ്പ് കണ്ടോ. നമ്മൾ ഓരോ സ്ഥലത്തേക്കും തിരിക്കുമ്പോഴത്തേക്ക് സ്വിച്ച് കിടുക്കെടുക്കെന്നും പറഞ്ഞ് ഓരോ സൈഡിലേക്ക് ലോക്ക് വരും. ആദ്യത്തെ ഒന്ന് പിന്നെ ആദ്യത്തെ ലോക്ക് ഒന്ന് തുറക്കും, അതിനുശേഷം രണ്ടാമത്, അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ടാണ് ചെറിയ കുഴി പോലെ വന്നത്. അതിനകത്തേക്കാണ് ഇതിൻ്റെ സ്വിച്ചിൻ്റെ ഈ ഭാഗങ്ങൾ നിൽക്കുന്നത്. ഇതിലാണ് ഈ രണ്ട് കണക്ഷൻ വന്നിരിക്കുന്നത്. ഇതിലേക്കാണ് ഈ രണ്ട് പോയിന്റിലേക്കും വേണം ഈ നമ്മൾ ആദ്യം കാണിച്ച സ്വിച്ചിൻ്റെ ആ കണക്ഷൻ കറങ്ങി വന്ന് മുട്ടാനായിട്ട്. അതൊരു പാലം പോലെയാണ് മറ്റേ സൈഡ് ഓപ്പോസിറ്റ് സൈഡുള്ളത്. അതിൽ കൂടി കറണ്ട് കയറി വന്ന് ഇതാണ്ട് ഒരു സൈഡിൽ മുട്ടിയിട്ട് മറു സൈഡിൽ നമ്മൾ ആ തിരിക്കുന്ന സമയത്ത് വന്ന് മുട്ടണം. ആ തിരിച്ച് ഓഫാകുന്ന കണ്ടീഷനിലുള്ള പാടൊക്കെ അതിൽ വീണ് കിടക്കുന്നുണ്ടോ? ഇതാണ് കണ്ടോ, ഇത് രണ്ട് മുട്ട് പോലെ ഇരിക്കുന്നത് കണ്ടോ ആ ചെമ്പ് പ്ലേറ്റിൽ. അതിങ്ങനെ വന്ന് മുട്ടണം. എങ്ങനെ മുട്ടണം? ഇങ്ങനെ വന്ന് തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്ന് മുട്ടണം. കണ്ടോ, തിരിയുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കൊള്ളണം. അപ്പോൾ ഉപയോഗം കൊണ്ട് തേയ്മാനം വന്ന് പോയിരിക്കുന്നതുകൊണ്ട് ശരിക്കും മുട്ടാണ്ട് വരുന്നതുകൊണ്ടാണ് നമുക്ക് കണക്ഷൻ കിട്ടാത്തത്. ലൂസ് കണക്ഷനൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഗ്രീസും ഒക്കെ ഇട്ട് ഇതിനെ തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഈ കീയുടെ എൻഡ് വരുന്നൊരു ഭാഗമാണ് സ്പ്രിങ് ഉണ്ട്. നമ്മൾ കീ ഉള്ളിലോട്ടിട്ട് ഇച്ചിരി മുന്നോട്ട് തള്ളി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഇതിൻ്റെ ഹാൻഡിൽ ലോക്ക് വരുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം. അപ്പോൾ അതിനകത്തേക്ക് കൊണ്ട് കുഴി പോലെയാണ്, അതിനകത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് ഇങ്ങനെയാണ് കീയുടെ അകവശം ഇരിക്കുന്നത്. ഓക്കെ.